Malayali story ടോക്കീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വടക്കൻ പാട്ട് കഥകളിൽ ഏറെ പ്രസിദ്ധമായ ആരോമലുണ്ണിയും കണ്ണപ്പനുണ്ണിയും കൂടി ചതിയൻ ചന്തുവിൻ്റെ തലയറുത്ത കഥയാണ് നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. ആറ്റുമണമേലെ ഉണ്ണിയാർച്ചയുടെ അരുമമകനായ ആരോമലുണ്ണി പയറ്റിൽ മികവ് തെളിയിച്ച് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആരോമലിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ അടിയോടി ഒരു ദിവസം കാറകളിയെക്കുറിച്ച് അവനോട് പറഞ്ഞു. അങ്ങനെ അതിൽ കമ്പം കയറിയ ആരോമലുണ്ണിയും അടിയോടിയും കാറപ്പറമ്പിലെത്തി. അങ്ങനെ അവിടെ കാറപ്പിള്ളേരുമായി കാറ കളിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അവരുമായി ഒന്നും രണ്ടും പറഞ്ഞ് തെറ്റുന്നത്. അത് പിന്നീട് അടിയായി. അഭ്യാസിയായ ആരോമലുണ്ണിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കാറപ്പിള്ളേർക്ക് കഴിഞ്ഞില്ല. മൂന്നാലു പേർ അടികൊണ്ട് തെറിച്ചു വീണു. നിലത്തുനിന്നും ചാടി എഴുന്നേറ്റ കാറപ്പിള്ളേർ, നിന്റെ ഈ വീര്യമൊക്കെ പാവങ്ങളായ ഞങ്ങളുടെ അടുത്തല്ലേ ചെലവാകൂ, നിന്റെ അമ്മാവനെ ചതിച്ചു കൊന്ന ചന്തുവിനോട് ചുണയുണ്ടെങ്കിൽ പകരം ചോദിക്കേ. ഇത് കേട്ടതോടുകൂടി ആരോമലുണ്ണി ഞെട്ടിപ്പോയി. അമ്മാവൻ നേരംഗത്തിൽ മരിച്ചുപോയി എന്നാണ് ആരോമലുണ്ണി കേട്ടിരുന്നത്. കഥകളൊന്നും ഉണ്ണിയാർച്ച ആരോമലുണ്ണിയോട് പറഞ്ഞിരുന്നില്ല. അങ്ങനെ വളരെ ദുഃഖത്തോടെ സ്വന്തം വീട്ടിലെത്തിയ ആരോമലുണ്ണി ഒന്നും മിണ്ടാതെ കട്ടിലിൽ കയറി കിടപ്പായി. ഇത് കണ്ട് ഉണ്ണിയാർച്ച അവനോട് വന്ന് കാര്യമന്വേഷിച്ചു. അവനേറെ വ്യസനത്തോടെ താൻ കേട്ട കാര്യങ്ങളെല്ലാം ഉണ്ണിയാർച്ചയോട് പറഞ്ഞു. ഇനി മകനോട് ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ ഉണ്ണിയാർച്ച എല്ലാം വിശദമായി തന്നെ ആരോമലുണ്ണിയെ ധരിപ്പിച്ചു. പടിഞ്ഞാറ്റയിലെ കാരോലപ്പെട്ടിയിൽ നിന്ന് കിട്ടിയ ചെമ്പോല വായിച്ചതോടുകൂടി കുത്തുവിളക്കിൻ്റെ കാലുകൊണ്ട് കുത്തിയ ചതിയുടെ കഥ ആരോമലുണ്ണിയുടെ മനസ്സിലേക്ക് ഒരു പകയായി വളർന്നു കയറി. എങ്ങനെയെങ്കിലും ചന്തുവിനോട് പകരം ചോദിച്ചിട്ടേ ഞാൻ അടങ്ങൂ എന്ന് അന്നത്തെ ആ നിമിഷം അവൻ പ്രതിജ്ഞയെടുത്തു. ഇത് കേട്ട് ഉണ്ണിയാർച്ച നടുങ്ങിപ്പോയി. നാൽപ്പത്തിരണ്ട് വയസ്സ് തികഞ്ഞ പതിനെട്ട് കളരിക്ക് ആശാനായ എല്ലാ ചതിവിദ്യകളും മരിങ്ങോടരിൽ നിന്നും സ്വായത്തമാക്കിയ ചന്തുവിനെ തോൽപ്പിക്കാൻ ഇളം പൈതലായ ഇവന് കഴിയില്ല എന്ന് ഉണ്ണിയാർച്ചയ്ക്ക് നന്നായി അറിയാമായിരുന്നു. അവനെ ആവുന്നത്ര പിന്തിരിപ്പിക്കാൻ ഉണ്ണിയാർച്ച ശ്രമിച്ചു. എന്നാൽ അതിനൊന്നും അവൻ വഴങ്ങിയില്ല. അവസാനം നിറകണ്ണുകളോടെ മകനെ യാത്രയാക്കുന്ന സമയത്ത് ഉണ്ണിയാർച്ച പറഞ്ഞു, മകനെ ആരോമലുണ്ണി, നീ തനിച്ചു പോകരുത് ചന്തുവിൻ്റെ അടുത്തേക്ക്. പുത്തൂരം വീട്ടിൽ ചെന്ന് ആരോമലിൻ്റെ മകനായ കണ്ണപ്പനുണ്ണിയെ തുണയ്ക്കുകൂട്ടി വേണം നീ പോകുവാൻ. ഒത്ത ചേകവനാണ് കണ്ണപ്പനുണ്ണിയും. നിങ്ങൾ രണ്ടുപേരുമുണ്ടെങ്കിൽ ചന്തുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് കേട്ട് ആരോമലുണ്ണി നേരെ പുത്തൂരം വീട്ടിലേക്ക് വച്ചുപിടിച്ചു. പുത്തൂരം വീട്ടിൽ ചെന്ന് കയറിയ ആരോമലുണ്ണിയെ കുഞ്ചുണ്ണൂലി സ്വീകരിച്ചിരുത്തി. കാര്യങ്ങളെല്ലാം അറിഞ്ഞ കണ്ണപ്പനുണ്ണിക്ക് കോപം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. എങ്ങനെയെങ്കിലും അച്ഛനെ കൊന്നവനോട് പകരം തീർക്കണമെന്ന് കണ്ണപ്പനുണ്ണിയും മനസ്സിലുറപ്പിച്ചു.
ഇവർ രണ്ടുപേരും തങ്ങൾ പറയുന്നത് കേൾക്കില്ല എന്ന് മനസ്സിലായതോടെ കുഞ്ചുണ്ണൂലി രണ്ടുപേർക്കും ചോറ് വിളമ്പി. അത് കഴിച്ചു കഴിഞ്ഞ് ആരോമലിൻ്റെ അങ്കച്ചമയങ്ങൾ അണിഞ്ഞാണ് മകൻ കണ്ണപ്പനുണ്ണി അങ്കത്തിനായി ഒരുങ്ങിയത്. ആരോമലിൻ്റെ നാല് ചുരികകളും രക്തം പുരണ്ട കച്ചയും ആരോമലുണ്ണി കയ്യിൽ വാങ്ങി. പ്രതികാരത്തിൻ്റെ ആഴം കൂട്ടാൻ അത് ധാരാളമായിരുന്നു. അതുമായി അവർ നേരെ ചെന്നത് മുത്തച്ഛൻ്റെ അടുത്തേക്കാണ്. വിവരങ്ങളറിഞ്ഞ മുത്തച്ഛൻ ആദ്യം അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ഇവരുടെ നിശ്ചയദാർഢ്യം കണ്ടതോടുകൂടി മുത്തച്ഛൻ പറഞ്ഞു, എങ്കിൽ നിങ്ങൾ എന്നോട് ഇവിടുന്ന് അങ്കം വെട്ടണം. നിങ്ങളുടെ കുറവുകൾ എനിക്ക് കണ്ടെത്താൻ കഴിയണം. അങ്ങനെ ആ മുറ്റത്ത് വെച്ച് അവർ അങ്കം വെട്ടി. പതിനെട്ടടവുകളും പയറ്റുന്ന തികഞ്ഞ അഭ്യാസികളാണ് രണ്ടുപേരുമെന്ന് മുത്തച്ഛന് മനസ്സിലായി. അതോടുകൂടി അദ്ദേഹത്തിന് ആശ്വാസമായി. പക്ഷേ ചന്തുവിനും ഈ അടവുകളൊക്കെ അറിയാം. ഇവരെക്കാൾ മിടുക്ക് കൂടുതലും അനുഭവ സമ്പത്തും ചന്തുവിനുണ്ട്. അതുകൊണ്ട് ഈ വിദ്യയുമായി മാത്രം ചെന്നാൽ ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല എന്ന് മുത്തച്ഛൻ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആരോമലിനും ചന്തുവിനും പറഞ്ഞു കൊടുക്കാതെ തൻ്റെ കയ്യിൽ അവശേഷിച്ച ആ പത്തൊമ്പതാമത്തെ അടവ് അത് വായ്ത്താരിയായി മുത്തശ്ശൻ പറഞ്ഞു കൊടുത്തു. ഈ വായ്ത്താരി ഹൃദിസ്ഥമാക്കി ഞൊടിയിടയിൽ ആരോമലുണ്ണി അത് ചെയ്തു കാണിച്ചു. ഇതോടുകൂടി മുത്തച്ഛന് വളരെയധികം സന്തോഷമായി. തലയിൽ കൈവച്ച് ചെന്നിടം ചെന്ന് ജയിച്ചു വരാൻ അനുഗ്രഹിച്ച് മുത്തശ്ശൻ അവരെ യാത്രയാക്കി. അവിടെ നിന്നും അവർ നേരെ ചെന്നത് മികവിൽ മികച്ചേരി വീട്ടിലേക്കാണ്. മികവിൽ മികച്ചേരി വീട്ടിൽ ആരോമലിന് തുമ്പോലാർച്ചയിൽ പിറന്ന മകനുണ്ട്, ഉണ്ണിക്കണ്ണൻ. അവനെ കൂടി തുണയ്ക്ക് കൂട്ടണം. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവൻ പയറ്റിനായി മറ്റൊരു ദേശത്തേക്ക് പോയിരിക്കുകയാണ്. രണ്ട് ദിവസം കഴിഞ്ഞേ വരികയുള്ളൂ. തുമ്പോലാർച്ച ഇവരെ അനുഗ്രഹിച്ച് യാത്രയാക്കി. എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ മകനെ പറഞ്ഞയക്കാമെന്നും മൂന്ന് പേർ ചേർന്ന് അങ്കത്തിന് പോകുന്നത് ഉചിതമല്ല എന്നും തുമ്പോലാർച്ച അവരോട് പറഞ്ഞു. എന്നിട്ട് നിറഞ്ഞ മനസ്സോടെ അനുഗ്രഹിച്ചാണ് തുമ്പോലാർച്ച ഈ രണ്ട് മക്കളെയും യാത്രയാക്കിയത്. കല്ലുവെട്ടുകുഴിയും ചരൽപ്പറമ്പും മയിലാടൻ മലയും കടന്ന് അവർ നാഗപുരത്തങ്ങാടിയിലെത്തി. അപ്പോഴാണ് നാഗപുരം ചെട്ടി മുതലും പലിശയും തരാനുണ്ട് എന്ന കാര്യം അവരോർത്തത്. നേരെ നാഗപുരം ചെട്ടിയുടെ വീട്ടിലേക്ക് ചെന്നു. വന്നിരിക്കുന്നത് പുത്തൂരം വീട്ടിലെ ചേകവന്മാരാണെന്നറിഞ്ഞതോടുകൂടി അവരെ സ്വീകരിച്ചിരുത്തിയ ചെട്ടിയാർ മുതലും പലിശയും അപ്പോൾ തന്നെ തീർത്തു നൽകി. ചന്തുവിൻ്റെ തല വെട്ടിക്കൊണ്ടുവന്നാൽ ഒരു പറ നിറയെ സ്വർണ്ണനാണയം നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് നാഗപ്പ ചെട്ടി അവരെ യാത്രയാക്കിയത്. അതും കഴിഞ്ഞ് അവർ നടക്കുന്ന സമയത്താണ് ഒരു പാണച്ചെറുക്കനെ കണ്ടുമുട്ടിയത്. ഈ പാണച്ചെറുക്കനോട് കോലത്തിരി നാട്ടിലെ കളരിയുടെ എല്ലാ വിശേഷങ്ങളും ഇവർ ചോദിച്ചു മനസ്സിലാക്കി. എൺപതടി നീളമുള്ള ഏഴു പാലങ്ങളുള്ള വിചിത്രമായ ഒരു കളരിയാണത്. മാറ്റാന്മാരെ പേടിച്ച് മതിലുകൾ ഉയർത്തിക്കെട്ടി അരിങ്ങോടരുടെ കളരിയിലെ കളരിയഭ്യാസം കഴിഞ്ഞാൽ ചന്തു അടച്ചിരിക്കുകയാണ് പതിവ്. മാറ്റാന്മാരെ പേടിച്ച് പുറത്തേക്കൊന്നും പോകാറില്ല.
ഇത് കേട്ടതോടുകൂടി ഇതിന് ഒരു മുൻവാതിലും പൊഴിവാതിലുമുണ്ടെന്ന കാര്യം കൂടി അവർക്ക് മനസ്സിലായി. അങ്ങനെ മുൻവാതിലൂടെ ആരോമലുണ്ണിയും പൊഴിവാതിലിലൂടെ കണ്ണപ്പനുണ്ണിയും അകത്തു കയറാമെന്ന് തീർച്ചപ്പെടുത്തി അവർ നേരെ കളരിയിലേക്ക് ചെന്നു. അപ്പോൾ അകത്തുനിന്നും വാളിൻ്റെ ചിലമ്പൽ കേൾക്കുന്നുണ്ടായിരുന്നു. അതോടുകൂടി ചന്തു അകത്തുണ്ട് എന്നിവർക്ക് മനസ്സിലായി. അവിടേക്ക് ചെന്ന സമയത്ത് ഉണ്ണൂലിയും കുട്ടിമാണിയും ഇവരെ സ്വീകരിച്ചിരുത്താൻ ശ്രമിച്ചു. കുട്ടിമാണി പെണ്ണിനോടും ഉണ്ണൂലിയോടും കോപിച്ച് അവരെ തട്ടിമാറ്റിക്കൊണ്ട് ഇവർ നേരെ കളരിയിലേക്ക് നടന്നു. അങ്ങനെ നടന്നു വന്നപ്പോഴാണ് അകത്ത് കളരിയിൽ നിന്നും എല്ലാം നോക്കിക്കാണുന്നുണ്ടായിരുന്ന ചന്തുവിന് വന്നിരിക്കുന്നത് മാറ്റാന്മാരാണെന്ന് മനസ്സിലായത്. അതോടുകൂടി കളരിയിലേക്കുള്ള ഏഴ് പാലങ്ങളും വലിച്ചു വെച്ച് വാതിൽ അകത്തുനിന്നും ബന്ധിച്ച് ചന്തു മിണ്ടാതിരിക്കാൻ തുടങ്ങി. ഇതോടുകൂടി എത്ര വിളിച്ചിട്ടും ചന്തുവിൻ്റെ ഒച്ച കേൾക്കാതായതോടുകൂടി ചന്തു തങ്ങൾ വന്ന വിവരം അറിഞ്ഞു എന്ന് ആരോമലുണ്ണിക്കും കണ്ണപ്പനുണ്ണിക്കും മനസ്സിലായി. അങ്ങനെ കണ്ണപ്പനുണ്ണി കൊണ്ടുവന്ന മേലായം ചാടി ആരോമലുണ്ണി കളരിവാതിൽക്കലെത്തി ചന്തുവിനെ വെല്ലുവിളിച്ചു. ചന്തു ആദ്യമൊന്നും വരാൻ കൂട്ടാക്കിയില്ല. അവസാനം പരിഹസിച്ച് വിളിച്ചുകൊണ്ട് അമ്മാവൻ്റെ മരണത്തിന് പകരം ചോദിക്കാൻ വന്നതാണെന്ന് പറഞ്ഞതോടുകൂടി ചന്തുവിന് നിക്കക്കള്ളിയില്ലാതായി. ഈ സമയമായപ്പോഴേക്കും ചുമരും വാതിലുമെല്ലാം ആരോമലുണ്ണി പൊളിച്ചു കഴിഞ്ഞിരുന്നു. ഇത് പൊളിച്ചതോടുകൂടി പൊഴിവാതിലിലൂടെ ഓടി രക്ഷപ്പെടാനായി ചന്തുവിൻ്റെ ശ്രമം. അപ്പോൾ പൊഴിവാതിലിന് മുന്നിൽ കാത്തു നിൽക്കുകയായിരുന്ന കണ്ണപ്പനുണ്ണി ചന്തുവിൻ്റെ മേൽ ചാടി വീണു. അവൻ്റെ പിടി വിടുവിച്ച് ചന്തു ഓടി, പുറകെ കണ്ണപ്പനുണ്ണിയും. അങ്ങനെ കളരിക്ക് പുറത്തു വെച്ച് അവർ അംഗം തുടങ്ങി. ഈ അംഗം സരസ്വതി അംഗവും ഗണപതി അംഗവും തുടങ്ങി എല്ലാ മുറകളിലൂടെയും നീണ്ടുപോയി. അങ്ങനെ പതിനെട്ടടവും പയറ്റി തീരുമ്പോഴേക്കും കണ്ണപ്പനുണ്ണി പതിയെ ക്ഷീണിച്ചു തുടങ്ങി. ഇതിനിടെ ചന്തു പലപ്പോഴും ചതിവെട്ടുകൾ വെട്ടി. ഈ ചതിവെട്ടുകൾ പലപ്പോഴും തടുക്കുവാൻ കണ്ണപ്പനുണ്ണിക്കായെങ്കിലും തളർന്നു തുടങ്ങിയതോടെ താൻ പരാജയപ്പെടുമെന്ന് കണ്ണപ്പനുണ്ണിക്ക് മനസ്സിലായി. അപ്പോൾ അവൻ ആരോമലുണ്ണിയോട് വിളിച്ചു പറഞ്ഞു, ആരോമലുണ്ണി, ഈ ചതിയൻ്റെ ചതിവെട്ടുകൊണ്ട് ഞാനൊരു പക്ഷേ മരിച്ചുപോയേക്കാം. പക്ഷേ അമ്മാവനെ കൊന്നവനോടുള്ള പകരം നീ ചോദിക്കണം. എന്നെ ഇവൻ കൊല്ലുന്നതിനു മുമ്പ് നീ വന്ന് അംഗം ഏറ്റെടുക്കിൻ. ഇത് കേട്ടതോടുകൂടി ഒരു പഞ്ഞി പറന്നു വീഴുന്നത് പോലെ ഒറ്റ ചാട്ടത്തിന് ആരോമലുണ്ണി അവർക്ക് മുന്നിലെത്തി കണ്ണപ്പനുണ്ണിയിൽ നിന്നും അംഗം ഏറ്റെടുത്തു. പിന്നീട് അങ്ങോട്ട് വീണ്ടും അംഗം തുടക്കം മുതൽ ആരംഭിച്ചു. ഗണപതി അംഗം തുടങ്ങിയുള്ള എല്ലാ അംഗമുറകളും വായ്ത്താരികളും ചൊല്ലിക്കൊണ്ടുള്ള അംഗം നടന്നു. ഇതിനിടയ്ക്ക് ചന്തു പലപ്പോഴും ചതിവെട്ടുകൾ വെട്ടി. അതെല്ലാം ഫലപ്രദമായി ആരോമലുണ്ണി തടഞ്ഞു. എന്നാൽ രണ്ടു പേരോട് തുടർച്ചയായി അങ്കം വെട്ടിയതിനാൽ ചന്തു ക്ഷീണിച്ചു തുടങ്ങിയിരുന്നു. ക്ഷീണിച്ചു തുടങ്ങിയ ചന്തു നിസ്സഹായതോടെ തനിക്ക് കുടിക്കാൻ ഇത്തിരി വെള്ളം വേണം എന്ന് പറഞ്ഞു. എന്നാൽ ആരോമലുണ്ണിക്ക് അത് സമ്മതിക്കുവാൻ തീരെ താല്പര്യമില്ലായിരുന്നു. പക്ഷേ കണ്ണപ്പനുണ്ണി അവനെ പിന്തിരിപ്പിച്ചു. ആരെങ്കിലും അവന് വേണ്ടപ്പെട്ടവർ വെള്ളം കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ കൊടുത്തോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ താൽക്കാലികമായി അങ്കം നിർത്തി. ചന്തു വെള്ളം ചോദിച്ചതോടുകൂടി കുട്ടിമാണി പെണ്ണ് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. എന്നിട്ട് ഒരു വെള്ളോട്ട് കിണ്ടിയിൽ നറുനെയ്യും എണ്ണയും ഒഴിച്ച് കൊണ്ടുവന്നു. കുട്ടിമാണിയുടെ പരുങ്ങൽ കണ്ട് സംശയം തോന്നിയ കണ്ണപ്പനുണ്ണി ആ കിണ്ടി വാങ്ങി നോക്കിയപ്പോഴാണ് ചതി മനസ്സിലാക്കിയത്. അവനത് താഴേക്ക് കമഴ്ത്തിക്കളഞ്ഞു. ഇതോടുകൂടി ദേഷ്യം വന്ന ആരോമലുണ്ണി കുട്ടിമാണി പെണ്ണിൻ്റെ തലയറുക്കാനോങ്ങി. സ്ത്രീകളെ കൊല്ലുന്നത് പാപമാണെന്നും അതിനുവേണ്ടിയല്ല തങ്ങളിവിടെ വന്നതെന്നും പറഞ്ഞ് കുട്ടിമാണി പെണ്ണിനെ കൊല്ലുന്നതിൽ നിന്നും ആരോമലിനെ കണ്ണപ്പനുണ്ണി വിലക്കി. അപ്പോഴാണ് ചന്തുവിൻ്റെ രണ്ടാമത്തെ പെണ്ണായ ഉണ്ണൂലി ഒരു കിണ്ടി നിറയെ വെള്ളവുമായി വന്നത്. ചന്തു നിറ കണ്ണുകളോടെ ആ വെള്ളം വാങ്ങി കുടിച്ചു. ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞതോടുകൂടി ചന്തുവിന് പുതിയൊരു ഉന്മേഷം തിരിച്ചു കിട്ടുകയായിരുന്നു. അങ്ങനെ വീറോടെ അവർ വീണ്ടും രണ്ടാമത് അങ്കം തുടങ്ങി. അങ്കം ഏറെ നേരം നീണ്ടുനിന്നു. പതുക്കെ പതുക്കെ ആരോമലുണ്ണി തളർന്നു തുടങ്ങി. ചന്തുവിൻ്റെ ചില വെട്ടുകളൊന്നും തടുക്കുവാൻ ആരോമലുണ്ണിക്ക് കഴിയുന്നില്ല എന്ന് കണ്ണപ്പനുണ്ണിക്ക് മനസ്സിലായി. അവൻ ചാടി ആരോമലിൻ്റെ മുന്നിൽ ചാടി. എന്നിട്ട് പറഞ്ഞു, ആരോമലുണ്ണി, ഉണ്ണി മാറി നിൽക്ക്, നിനക്ക് തളർച്ച തോന്നുന്നുണ്ടെങ്കിൽ വിശ്രമമാകാം, ഇവനോട് ഞാൻ എതിരിട്ടോളാം. അപ്പോൾ ആരോമലുണ്ണി പറഞ്ഞു, അത് വേണ്ട, നമ്മൾ രണ്ടുപേരും കൂടിയാണ് ഇവനെ കൊന്നതെന്ന് മാലോകരറിഞ്ഞാൽ നാണക്കേടാണ്, ഇവനെ ഞാൻ തന്നെ നേരിട്ട് കൊള്ളാം. അപ്പോഴാണ് പതിനെട്ടടവും പയറ്റിക്കഴിഞ്ഞു എന്ന കാര്യം ആരോമലുണ്ണിക്ക് മനസ്സിലായത്. ഇനി പത്തൊമ്പതാമത്തെ അടവ് കൊണ്ടേ രക്ഷയുള്ളൂ. അമ്മാവനായ ആരോമലിൻ്റെ കേമൻ ചുരിക ആരോമലുണ്ണി തൊഴുതെടുത്തു. കേമൻ ചുരികയിളക്കി താരി പിടിച്ച് അവൻ മേലായം കൊണ്ട് ചാടി. അപ്പോഴാണ് ആ സൂചി പഴുത് കണ്ടത്. ആരോമലിന് പിഴച്ചില്ല. ഒറ്റ ചാട്ടവും ഒരു വെട്ടും ചന്തുവിൻ്റെ തലയും കയ്യുമറ്റ് നിലത്ത് വീണു. ഈ അറ്റുവീണ കയ്യും തലയും കണ്ണപ്പനുണ്ണി ഒരു വീരാളിപ്പട്ടിൽ പൊതിഞ്ഞു കെട്ടി. അതുമായി പുറത്തേക്കിറങ്ങിയ അവർ നേരെ ചെന്നത് പണ്ട് ചന്തുവിന് വേണ്ടി ഇരുമ്പാണിക്ക് പകരം മുളയാണി വെച്ച കൊല്ലൻ്റെ വീട്ടിലേക്കാണ്. അവൻ്റെ തലയറുത്ത് പ്രതികാരം വീട്ടി നേരെ നാഗപ്പച്ചെട്ടിയാരെ ചെന്ന് കണ്ട് പറനിറയെ സ്വർണ്ണനാണയങ്ങളും സമ്മാനങ്ങളും വാങ്ങി നാടുവാഴിയുടെ കയ്യിൽ നിന്നും സമ്മാനങ്ങളും സ്വീകരിച്ച് ആഘോഷത്തോടുകൂടി അവർ പുത്തൂരം വീട്ടിൽ ചെന്നു കയറി. കണ്ണപ്പനുണ്ണിയും ആരോമലുണ്ണിയും കൂടി ചതിയൻ ചന്തുവിൻ്റെ തലയെറുത്ത കഥ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നതാണ്.